നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പനയിൽ കുടുംബശ്രീ സിഡിഎസ് അർബൻ സമ്മിറ്റും വയോജന സംഗമവും നാട്ടുത്സവവും നടന്നു. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
കുടുംബശ്രീയുടെ വളർച്ച നമ്മൾ പ്രതീക്ഷിക്കാത്തതിന് അപ്പുറത്തേക്ക് എത്തിയെന്നും കേരളത്തിൽ ഇത് അഭിമാനമാണെന്നും കുടുംബശ്രീ കൈവയ്ക്കാത്ത മേഖല ഇന്ന് കേരളത്തിലില്ല എന്നും മന്ത്രി പറഞ്ഞു. നമ്മുടെ സമൂഹത്തിൽ കുടുംബശ്രീ മുഖാന്തരം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ദൃശ്യമാക്കുന്നത് സാമൂഹ്യ പുരോഗതിയിൽ, സാമ്പത്തിക പുരോഗതിയിൽ നമ്മുടെ നിലനിൽപ്പിന് ആധാരമായുള്ള ഒരു അടിസ്ഥാന വിഭാഗമായി കുടുംബശ്രീ മാറിയതായും മന്ത്രി പറഞ്ഞു.
ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതായിരിക്കില്ല മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുന്നത്. 10-ാം ക്ലാസ് വരെ പഠിച്ച ഒരാൾക്ക് കിട്ടുന്ന ജോലി അല്ലല്ലോ ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്ക് കിട്ടുന്നത്. അതോടൊപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേർതിരിച്ചെടുത്ത് തക്കതായ ജോലികൾ എടുത്തെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ, ഈയിടെ സംരംഭകത്വ മിഷന്റെ കണക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ടു, 3.5 ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞ 3 വർഷം കൊണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഏതാണ്ട് 27 കോടി രൂപയുടെ മുതൽ മുടക്കുണ്ടായി. 6 ലക്ഷത്തിലധികം ആൾക്കാർക്ക് തൊഴിൽ ലഭിച്ചു. ആ സംരംഭകത്വം ആരംഭിച്ചതിന്റെ കണക്ക് നോക്കിയപ്പോൾ 3.5 ലക്ഷത്തിൽ 1 ലക്ഷത്തിലധികം സംരംഭകർ കേരളത്തിൽ വനിതകളാണ്. അവർ സ്വയം നിർമ്മിക്കുന്ന, അവർ പ്രൊഡക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിപണിയിലേക്ക് വരിക, വലിയ സംരംഭങ്ങളായി മാറി. അപ്പം ഇന്ന് ആരോടും കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള സാധ്യതകൾ ഇടം കൊടുക്കുന്ന ഒന്നായി വനിതകളുടെ വളർച്ചയിൽ അവർ നൈപുണ്യശേഷിയുള്ളവരായി മാറണമെങ്കിൽ അതിൽ വലിയ പങ്കാളിത്തം കുടുംബശ്രീക്കുണ്ട്. ഈ രംഗത്ത് വരാൻ, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ, അതിന് ധൈര്യം കിട്ടാൻ, ആൾക്കാരുമായി ബന്ധപ്പെടാൻ, പലരും കൂടി ആലോചിച്ച് ചില സംരംഭങ്ങൾ രൂപപ്പെടുത്താൻ, അതൊക്കെ നമ്മുടെ വളർച്ചയിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നിലയിലെല്ലാം വളർന്നു വന്നിരിക്കുന്ന ഇതുപോലെ സിഡിഎസ് ഈ ചലനം ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കിയ എല്ലാ പദ്ധതികളെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സിഡിഎസ് ചെയർപേഴ്സണെയും അതോടൊപ്പം ഇതിന്റെ ഭാഗമായി പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നഗരസഭ ചെയർപേഴ്സണും കൗൺസിലേഴ്സിനും വൈസ് ചെയർമാനും ഒക്കെ ഇക്കാര്യത്തിൽ വളരെയേറെ നല്ല നിലയിൽ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇത് നമുക്ക് നിലനിർത്തണം. നമ്മുടെ നാടിൻ്റെ എല്ലാ വളർച്ചയിലും നമുക്ക് ഇത്തരം കാര്യങ്ങൾ പ്രവർത്തനത്തിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നല്ലൊരു പദ്ധതി ഇപ്പം നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്, കട്ടപ്പന ആറുമായി ബന്ധപ്പെട്ട്. നമ്മുടെ കട്ടപ്പന ആറ് ഈ പ്രദേശം കടന്നു പോകുന്ന ആറാണ്. അതിൻ്റെ ഇരു സൈഡിൽ ഇടിഞ്ഞു കിടക്കുന്ന സ്ട്രക്ചറുകൾ, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന തോടിൻ്റെ സൈഡ്, ചെറിയ ചെറിയ പാലങ്ങൾ, ഇടിഞ്ഞു പോയി കിടക്കുന്ന പാലങ്ങൾ, ഇതെല്ലാം നമുക്ക് നല്ല നിലയിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി നമ്മൾ സ്വീകരിക്കുകയാണ്.
കഴിഞ്ഞ കട്ടപ്പന ആറിന്റെ നവീകരണത്തിന് വേണ്ടി മാത്രം.
കട്ടപ്പന ആറിന്റെ സംരക്ഷണത്തിനു വേണ്ടി 38 കോടി രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. ആറുമായി ബന്ധപ്പെട്ട വിവിധ വികസന പ്രവർത്തനങ്ങളാണ് ഇതിന്റെ ഭാഗമായി നടത്തുന്നത്. കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന നഗരസഭ കുടുംബശ്രീ സിഡിഎസ് 2-ൽ നടപ്പിലാക്കി വരുന്ന ചലനം മെമ്പർഷിപ്പ് പ്രോഗ്രാമിന്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിന്റെ ഭാഗമായ അർബൻ സമ്മിറ്റും വയോജന സംഗമവും നാട്ടുത്സവവുമാണ് നടന്നത്. ചടങ്ങിൽ കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ബാലസഭാ സംഗമം, വയോജന സംഗമം, ഓക്സിലറി ഗ്രൂപ്പ് സംഗമം, വിവിധ സർട്ടിഫിക്കറ്റ് വിതരണം, നവീകരിച്ച ഓഫീസ് റൂമിന്റെ ഉദ്ഘാടനം, ഉൽപ്പന്ന പ്രദർശന വിപണന മേളയും ഫുഡ് സ്ട്രീറ്റും ബ്രാൻഡിംഗ് പ്രൊഡക്റ്റ് ലോഞ്ചിംഗ്, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ മിനി CR അധ്യക്ഷയായിരുന്നു. ഉൽപ്പന്ന പ്രദർശന വിപണന മേളയും ഫുഡ് സ്ട്രീറ്റിന്റെ ഉദ്ഘാടനവും കട്ടപ്പന നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny നിർവഹിച്ചു. സർട്ടിഫിക്കറ്റിലുള്ള വിതരണം വിവിധ നഗരസഭാ കൗൺസിലർമാർ നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങൾ, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.